ഹലോ വൈസ്, എന്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഏലകൃഷി മൊത്തം ഇത്തവണ പറമ്പിൽ നട്ട മൊത്തം പോയിട്ടുണ്ടായിരുന്നു. വേനയ്ക്ക് വെള്ളമില്ലാതായി. ഒരു പത്തറുപത് മൂട് നട്ട അത് മൊത്തം പോയി. അതിന് നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മളിങ്ങനെ എല്ലാവരോടും ചോദിച്ചു. നിങ്ങൾക്കറിയാവുന്നത് നിങ്ങളും പറഞ്ഞു തരിക. നമുക്കിപ്പോൾ പോയി നോക്കാം ഗൈസ്.
ഇത് ഫുൾ ചോടായിരുന്നു. ഇവിടെ ഒറ്റ ഒരെണ്ണമുള്ളൂ, ബാക്കിയെല്ലാം പോയി. വേനൽക്കാലത്ത് സംഭവിച്ച
ഇപ്പോൾ പുതിയ മഴ വന്നു കഴിയുമ്പോൾ പുതിയ തട്ട കിളിച്ച് മൊത്തം മാറും. നമുക്ക് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളും പറഞ്ഞു തരണം. നമ്മൾ എന്ത് ചെയ്യണമെന്ന് നമുക്ക് അതേപോലെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച്. ഇതുണ്ട്, നല്ല വാഴയാണ്, എല്ലാം പോയിട്ടുള്ള വാഴയായിരുന്നു. എല്ലാം ആ നമ്മൾ എടുക്കേണ്ടതാണ്. പക്ഷേ അത് മൊത്തം പോയി. ഇതുണ്ട് ഗൈസ്, ഒന്നുപോലും നമുക്ക് കിട്ടിയില്ല, എല്ലാം പോയി.
പുതിയ തട്ട കിളിച്ച് വരുന്നുണ്ട്, പുതിയ പുതിയ തട്ട.
ആ മച്ചന്മാരെ, നമ്മൾ പറമ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അത് മൊത്തം നമ്മൾ എടുത്തു. ആ പത്തറുപത് മൂടുണ്ടായിരുന്നു, അത് മൊത്തം പോയി. ഇനി നമുക്ക് അത് ഒന്നുകൂടെ അത് വളമൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്ത് കൊണ്ടുവരണം. കുറച്ച് മണ്ണിടാനുണ്ട്, കുറേ പണികളുണ്ട്. അപ്പം നിങ്ങൾക്കറിയാവുന്ന നിങ്ങളും പറഞ്ഞു തരിക, കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.